ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഓംലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോറിന് കൂട്ടാൻ കറികളൊന്നുമില്ലെങ്കിൽ നമുക്ക് ഈ ഓംലേറ്റ് മാത്രം വെച്ച് കറി കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഓംലേറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 2 ഉള്ളിയും ഒരു 5 മുട്ടയും പിന്നെ കുറച്ച് മസാലപ്പൊടികളും മാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും മുളക് ഉപ്പും ഇട്ടിട്ടല്ലേ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുക. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയൊന്നും ഇല്ലാതെയും നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഞാൻ അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട ഇടുന്നില്ല, ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട നമ്മൾ ഇട്ടിട്ട് നമ്മൾ മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കട്ടയായി പോവും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഈ മസാലപ്പൊടി ഉള്ളിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു 5 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 5 എണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പെട്ടെന്ന് മസാലപ്പൊടികളൊക്കെ മിക്സായി കിട്ടും. നമ്മൾ ആദ്യം ലാസ്റ്റാണ് പൊടി ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കട്ട പിടിച്ച് അവിടെ കിടക്കും. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണമായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് സൈസിനനുസരിച്ചിട്ട് പൊരിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. ഓവർ കട്ടിയില്ല, എന്നാൽ പറ്റ നൈസും അല്ലാത്തൊരു സൈസിൽ. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും ആവുന്ന പോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സൈഡൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും ചെയ്യുന്നതിന് കുറച്ചൊരു ഡിഫറെൻ്റായിട്ട് ചെയ്ത് നോക്കിയതാണ്. ഇനിയിപ്പോൾ ഇതാ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഭാഗം കൂടി വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇനി ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കണം. അപ്പോൾ ശരി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.